മൻഖൂസ് മൗലിദിലെ ഒരു വരിയാണ് വലദത്സുഹു മഖ്തൂനൻ വമക്ഹൂലൻ കമാ ഖദ് ജാഅ ഫിൽ ഖബരി സ്വഹീഹിൽ മുസ്നദു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചേലാകർമ്മം ചെയ്യപ്പെട്ടുകൊണ്ടാണ് ആമിന ഉമ്മ റളിയല്ലാഹു അൻഹ പ്രസവിച്ചിട്ടുള്ളത് എന്നാണ്. ഇത് സ്വഹീഹായ ഹദീസിൽ ഉണ്ട് എന്നാണ് മൻഖൂസ് മൗലിദിൽ ഉള്ളത്. അപ്പോൾ പലപ്പോഴും ചോദിക്കാറുണ്ട് ഈ വിഷയത്തിൽ സ്വഹീഹായ ഹദീസ് ഉണ്ടോ എന്ന്. നമുക്ക് അതിന് ഇവിടെ നിവാരണം കണ്ടെത്തിയാൽ അത് ആളുകൾക്ക് വലിയ ഉപകാരമായി തീരും.
അതെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെടുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായ നിലയിലാണ് പിറന്നു വീണത് എന്ന് സ്വഹീഹായി തന്നെ വന്നിട്ടുണ്ട്. നമ്മളാരും സ്വയം പറയണ്ട, നമ്മുടെ വക പറയണ്ട, ഇമാമികളൊക്കെ വളരെ വ്യക്തമായി അവരുടെ കിതാബിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഖ്റജ ത്വബറാനിയു ഫിൽ ഔസത്ത് വഅബൂ നുഐം വൽ ഖതീബു വബ്നു അസാകിർ ഫീ താരീഖിഹി മിൻ തുറുഖിൻ അൻ അനസിൻ അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ മിൻ കറാമത്തി അലാ റബ്ബി അന്നി വുലിത്തു മഖ്തൂനൻ വലം യറ അഹദുൻ സൗഅതി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു ഔസത്തിൽ അത് രേഖപ്പെടുത്തി. അബൂ നുഐം എന്നവർ, ഖതീബുൽ ബഗ്ദാദി എന്നവർ, അതുപോലെ ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ താരീഖിൽ, ഇങ്ങനെ നിരവധി ഇമാമിങ്ങൾ അവരുടെ കിതാബുകളിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയൊരു ഹദീസാണ് ഞാൻ നേരത്തെ വായിച്ചത്. മിൻ കറാമത്തി അലാ റബ്ബി, എൻ്റെ റബ്ബ് എനിക്ക് നൽകിയ ആദരവുകളിൽപ്പെട്ടതാണ്, ബഹുമതികളിൽപ്പെട്ടതാണ് അന്നി ഉലിത്തു മഖ്തൂന, ഞാൻ ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായ നിലയിൽ ഞാൻ പ്രസവിക്കപ്പെട്ടു എന്നത് എനിക്ക് അള്ളാഹു നൽകിയ ബഹുമതികളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വലം യറ അഹദുൻ സൗഅത്തി, ഒരാളും എൻ്റെ ഔറത്ത് കണ്ടിട്ടില്ല, ഒരാളും എൻ്റെ ഗുഹ്യഭാഗം കണ്ടിട്ടില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഈ ഹദീസ് ബഹുമാനപ്പെട്ട ഹിജ്റ 643 വഫാത്തായ ബഹുമാനപ്പെട്ട അൽ ഹാഫിദ് അൽ ഹുജ്ജ ളിയാഉദ്ദീനുൽ മഖ്ദിസി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് പറയുന്നുണ്ട്, അവിടുത്തെ അൽ ഹദീസുൽ മുഖ്താറ എന്ന് പറയുന്ന കിതാബിൽ ബഹുമാനപ്പെട്ട ളിയാഉദ്ദീൻ റഹ്മഹുല്ല പറയുന്നുണ്ട് ഈ ഹദീസ് സ്വഹീഹാണ്. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായ നിലയിലാണ് ഈ ലോകത്തേക്ക് പിറന്നു വീണത് എന്ന് പറയപ്പെട്ട ഹദീസ് അത് ഇവിടെയുള്ള പുത്തൻവാദികൾ പറയുന്നത് പോലെ കേവലം വാറോലയല്ല, മറിച്ച് അത് സ്വഹീഹാണെന്ന് വലിയ വലിയ ഇമാമിങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, നോക്കൂ, ഒരു ഹദീസ് കൂടി നമുക്ക് കാണാം. അനിബ്നി അബ്ബാസിൻ അൻ അബീഹിൽ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്, ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുകയാണ്, അവിടുത്തെ ഉപ്പയായ അബ്ബാസ് എന്നവരിൽ നിന്ന്, അബ്ബാസ് എന്നവർ അവിടുത്തെ ഉപ്പയായ അബ്ദുൽ മുത്തലിബ് എന്നവരിൽ നിന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നുണ്ട്, ഉലിദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഖ്തൂനൻ മസ്റൂറ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് പിറന്നു വീണത് ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായ നിലയിലും പൊക്കിൽ കൊടി മുറിക്കപ്പെട്ടവരായ നിലയിലുമാണ് എന്ന്. ഇത് ധാരാളം ഇമാമിങ്ങൾ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തു. ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു അവിടുത്തെ ദലായിലുൻ നുബുവയുടെ ഒന്നാം വാള്യം 114-ാമത്തെ പേജിൽ, ബഹുമാനപ്പെട്ട അബൂ സഅദ് അവിടുത്തെ ത്വബഖാത്തിൽ ഒന്നാം വാള്യം 103-ാമത്തെ പേജിൽ, ബഹുമാനപ്പെട്ട ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ താരീഖു ദിമഷ്ഖിന്റെ ഒന്നാം വാള്യം 282-ാമത്തെ പേജിൽ, ഇങ്ങനെ നിരവധി ഇമാമിങ്ങൾ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന ബിദ്അത്തുകാർ പോലും പല വിഷയങ്ങളിലും ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹുവിന്റെ വാക്കുകൾ എടുത്തു പറയാറുണ്ട്, അവർ കൊണ്ടുവരാറുണ്ട്. അങ്ങനെയുള്ള ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്തിന്റെ ഒന്നാം വാള്യം 23-ാമത്തെ പേജിൽ പറഞ്ഞു, വറുവിയ അന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വുലിദ മഖ്തൂനൻ മസ്റൂറ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്നു വീണത് ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായ നിലയിലും അതുപോലെ പൊക്കിൽ കൊടി മുറിക്കപ്പെട്ടവരായ നിലയിലുമാണെന്ന്. ഇങ്ങനെ ഒരുപാട് ഇമാമിങ്ങൾ സ്വഹീഹായ ഹദീസ് കൊണ്ട് തന്നെ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയൊരു സംഭവമാണ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ മങ്കൂസ് മൗലിദിലും കൊണ്ടുവന്നത്. ഖദ് ജാഅ ഫിൽ ഖബരി സ്വഹീഹിൽ മുസ്നദു എന്ന് ബഹുമാനപ്പെട്ട ഇമാം അവർ രേഖപ്പെടുത്തിയത്. എത്ര വ്യക്തമാണ്, എത്ര കൃത്യമാണ്.